വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ അഫാനെതിരെ അമ്മ ഷെമിയുടെ മൊഴി. അഫാൻ ആക്രമിച്ചതാണെന്ന് കിളിമാനൂർ എസ് എച്ച് ഒക്ക് ഷെമി മൊഴി നൽകി. ഭർത്താവ് അറിയാതെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. അഫാൻ ആദ്യം തന്റെ കഴുത്തിൽ ഷോൾ മുറുക്കി, പിന്നീട് തല ചുവരിലിടിപ്പിക്കുകയായിരുന്നു ഷെമി മൊഴി നൽകി. അതേസമയം ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ഷെമിയുടെ മൊഴി ഏറെ നിർണായകമാകും. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, ആ മകനെ പൂർണ്ണമായും ന്യായീകരിച്ചുകൊണ്ട് മാത്രം മൊഴി നൽകി വന്ന ഷെമി അതിൽ നിന്ന് മാറുകയും ചെയ്തിരിക്കുന്നു. അത് കേസിൽ എത്രത്തോളം നിർണായകമാകുന്നു? ഈ മിനിറ്റ് വരെ എന്തെല്ലാം കാര്യങ്ങളാണ് അഫാനെതിരെ ആ ഷെമി പറഞ്ഞതായി നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്?
അപർണ, ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് കേരളത്തെ മുഴുവൻ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം ഉണ്ടാകുന്നത്. ആറു പേർക്ക് നേരെയാണ് അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ യുവാവിന്റെ ഭാഗത്തു നിന്ന് അതിക്രൂരമായ ആക്രമണം ഉണ്ടാകുന്നത്. അതിൽ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു, ഒരാൾ മാത്രം അവശേഷിക്കുന്നു. അത് ഉമ്മയായ ഷെമിയായിരുന്നു. അന്ന് തന്നെ ഷെമിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതാണ്. ഏതാണ്ട് പതിനേഴ് ദിവസത്തോളം തീവ്രപരിചരണ വിഭാഗത്തിൽ അടിയന്തര ശസ്ത്രക്രിയക്കടക്കം വിധേയായി ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിന്റെ നിരീക്ഷണത്തിൽ കഴിയുകയായിരുന്നവർ വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ. അവിടെ വെച്ച് പലതവണ പോലീസ് ഉദ്യോഗസ്ഥർ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ചറിയാൻ ശ്രമിച്ചപ്പോഴും കട്ടിലിൽ തലയിടിച്ച് താൻ നിലത്ത് വീഴുകയായിരുന്നു എന്ന മൊഴിയാണ് അവർ ആവർത്തിച്ചത്. അതിനുശേഷം ഈ മാനസികമായ ഒരു ആരോഗ്യം വീണ്ടെടുക്കാത്ത പശ്ചാത്തലത്തിലാണ് സമീപത്തുള്ള മേലെ കുറ്റിമേലെ ഒരു ഷെൽട്ടർ ഹോമിലേക്ക്, ഒരു സ്ഥലത്തേക്ക് അവരെ ഈ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി മാറ്റിയത്. അവിടെ എത്തിയും പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ വരുന്ന വിവരങ്ങൾ ആരായാൻ ശ്രമിക്കുമ്പോൾ അന്വേഷണ സംഘത്തിന് അവർ നൽകിയ മൊഴി താൻ ആ കട്ടിലിൽ തലയിടിച്ച് നിലത്ത് വീണതാണ് എന്നായിരുന്നു. പക്ഷേ അതിന് പിന്നാലെ ഇന്നലെ വൈകുന്നേരം കിളിമാനൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ സ്ഥലത്തെത്തുകയും അവിടെ വെച്ച് ഷെമിയിൽ നിന്ന് നിർണായകമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നതിനിടയിലാണ് പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ അവർ കൈമാറിയത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഈ ഒരു സംഭവത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അടക്കം അവർ വ്യക്തമാക്കുകയും ചെയ്തൊരു പശ്ചാത്തലം ഉണ്ടായത്. അതായത് അതിൽ പ്രധാനമായിട്ട് പറഞ്ഞത് ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത ഭർത്താവ് അബ്ദുൾ റഹീം അറിയാതെ കുടുംബത്തിന് ഉണ്ടായിരുന്നു. ഈ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയ്ക്കിടയിൽ ബന്ധുക്കളായ ചിലരും വലിയ തുക ഇവർക്ക് കടം നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഈ സംഭവമുണ്ടായ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി രാവിലെ വീട്ടിൽ അൻപതിനായിരം രൂപ ചോദിച്ച് എത്തുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. പക്ഷേ ആ പണം കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അധിക്ഷേപത്തോടെയുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായത്. ഇത് അഫാനെ വളരെ പ്രകോപിതനാക്കി. അങ്ങനെയാണ് ഇയാൾ പോയതിനു ശേഷം വീട്ടിൽ സംസാരിച്ചിരിക്കുകയായിരുന്ന അഫാൻ ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് സെറ്റിയുടെ പുറകിൽ നിന്ന് തലയിലുണ്ടായിരുന്ന തന്റെ ഷോൾ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി തന്നെ നിലത്ത് ഭിത്തിയിൽ അടിക്കുന്നത്. അങ്ങനെ ബോധരഹിതയായി അവർ നിലത്ത് വീഴുകയായിരുന്നു. അതിനുശേഷം അഫാൻ പുറത്തേക്ക് പോയി തിരികെ എത്തി ചുറ്റിക കൊണ്ട് അതിക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെ അവർക്ക് ബോധം ഉണ്ടായിട്ടില്ല. അതിനുശേഷം പിന്നീട് ബോധം വരുമ്പോൾ കാണുന്ന കാഴ്ച പോലീസ് ഉദ്യോഗസ്ഥർ ജനൽ ചില്ലുകൾ ഇടിച്ചു തകർത്ത് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ താൻ എന്തോ വഴുവഴുപ്പിൽ ചവിട്ടി നിലത്ത് വീഴുന്നത് പോലെ പലപ്പോഴും തോന്നി. ഒരുപക്ഷെ അത് രക്തത്തിൽ കുളിച്ചു കിടന്നവർക്ക് അങ്ങനെ തോന്നൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായതായിരിക്കാമെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. അതിന് ശേഷമാണ് ഈ കേസിൽ, അതായത് ഈ മകൻ അഫാനെ ഒരു തരത്തിലും കുറ്റപ്പെടാ കുറ്റപ്പെടുത്താതെ ആദ്യഘട്ടം മുതൽ മൊഴി നൽകിയിരുന്ന ഷെമി ഇന്നലെ വൈകുന്നേരം ഭർത്താവ് അറിയാതെ ഉണ്ടായിരുന്ന ഈ ബാധ്യതയുടെ പേരിലാണ് ഇങ്ങനെ ഒരു വലിയ കൂട്ട ആത്മഹത്യ താനും മക്കളും ചേർന്ന് ആസൂത്രണം ചെയ്തത്. ഇളയ മകൻ അഫ്സാനുമായി യൂട്യൂബിൽ ഈ കൂട്ട ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ കാണുന്നുണ്ടായിരുന്നു എന്നൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി ഷെമിയുടെ ഭാഗത്ത് നിന്ന് കിളിമാനൂർ പോലീസിനോട് ഉണ്ടായിട്ടുണ്ട്. ഇവർ ആരോഗ്യനില വീണ്ടെടുക്കുന്നതനുസരിച്ച് വിശദമായി ഈ മൊഴിയെടുക്കുന്ന നടപടി പോലീസ് തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ കേസിലെ ഒരു പ്രത്യേകത, ഇതിൽ മറ്റ് സാക്ഷിമൊഴികൾ ഒന്നുമില്ല. ഷെമി നൽകുന്ന മൊഴിയായിരിക്കും ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് കോടതിയിൽ നിലനിൽക്കണമെങ്കിൽ, അഫാന് കൃത്യമായൊരു ശിക്ഷ ഉറപ്പാക്കണമെങ്കിൽ ഷെമിയുടെ മൊഴി തന്നെയായിരിക്കും ഈ കേസിൽ നിർണായകമായി മാറുകയെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ഡാന്, ഈ അഫാന്റെ പിതാവ് അഫാനെ കാണുകയുണ്ടായോ? കാണാൻ താല്പര്യമില്ല എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്തരത്തിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ സംഭവിക്കുകയുണ്ടായോ ഇപ്പോൾ?
ഇന്നലെ അത്തരത്തിൽ ഈ തെളിവെടുപ്പ് നടക്കുന്നതിനിടയിൽ ഈ മുളകുപൊടി വാങ്ങിയ കടയിലടക്കം എത്തിച്ച് ഈ അഫാനെ തെളിവെടുപ്പിന്റെ ഭാഗമായി അന്വേഷണ സംഘം എത്തിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതിനിടയിൽ ആ പിതാവ് ഒരു വശത്ത് നിന്ന് മകനെ കണ്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ ഒരു തരത്തിലുള്ള ഒരു പ്രതികരണത്തിനും അദ്ദേഹം തയ്യാറായില്ല. മൗനമായി അങ്ങ് അകലെ നിന്നിട്ട് അഫാനെ കണ്ടതിന് ശേഷം സുഹൃത്തിനൊപ്പം അദ്ദേഹം മടങ്ങിപ്പോവുകയാണ്. അതിനപ്പുറത്തേക്ക് അഫാനുമായി കാണാനോ സംസാരിക്കാനോ ഒന്നും തനിക്ക് താല്പര്യമില്ല എന്ന് ഇതിനോടകം തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ദുരൂഹമായി ഇപ്പോഴും തുടരുന്ന കാര്യം, ഈ അബ്ദുൾ റഹീം അറിയാതെ ഈ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത ഈ കുടുംബത്തിനുണ്ടാകാനിടയായ സാഹചര്യം എന്താണ്? ഈ കാര്യത്തിലൊരു അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. അത് സംബന്ധിച്ച കൃത്യമായ മറുപടി ഷെമി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടില്ല. അതോടൊപ്പം ഈ ബാധ്യതയുടെ കാരണക്കാരി ഷെമിയാണോ അതോ ഈ അഫാനാണോ? ആ കാര്യത്തിലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം തങ്ങൾക്ക് തീർക്കാൻ തീർത്താൽ തീരാത്ത ബാധ്യതകളൊന്നും ഇല്ലായിരുന്നെന്ന് പല ആവർത്തി അബ്ദുൾ റഹീം തന്നെ ആവർത്തിച്ചതാണ്. പിന്നെ എങ്ങനെയാണ് ഈ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു വൻ സാമ്പത്തിക ബാധ്യത ഈ കുടുംബത്തിനുണ്ടായത് എന്ന കാര്യത്തിലുള്ള ഒരു അവ്യക്തതയാണ് ഇപ്പോഴും പോലീസിനെ കുഴയ്ക്കുന്നത്.
ഡാൻ കുര്യൻ വിവരങ്ങൾ നൽകിയത്.